ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു ചോക്ലേറ്റ് കേക്കിന്റെ റെസിപ്പിയാണ്. ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Chocolate Cake. അപ്പോൾ പിന്നെ വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കുമേ. അപ്പോൾ പിന്നെ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് ഞാൻ മൈദ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിന്റെ അളവിൽ മൈദ എടുക്കുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഈ ഗ്ലാസിന്റെ അളവിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടുക. അപ്പോൾ അര ഗ്ലാസ് കൊക്കോ പൗഡറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് കേക്ക് ആണല്ലോ. അപ്പോൾ അതേ ഗ്ലാസ് അളവിൽ തന്നെ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഞാൻ പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ. അപ്പൊ എല്ലാം കൂടി നല്ല പോലെ നമുക്ക് അരിച്ചെടുക്കാം. ഇതിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ കളയാം. എന്നതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനാവശ്യമായിട്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലോട്ടേക്ക് അടിച്ചു കൊണ്ടുവരാം. കണ്ടില്ലേ, നല്ല പത പതയായിട്ട് വരുന്നത് പോലെ അടിക്കണം. പിന്നെ ഈ ക്യാപ്പിൻ്റെ അളവിൽ ഞാൻ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മുട്ടയുടെ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ആ മൈദ എടുത്ത ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര പൊടിച്ചത് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ മധുരം കുറവുള്ള പഞ്ചസാര ആയത് കാരണം ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. എല്ലാം കൂടി മിക്സിയിൽ നല്ല പോലെ ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടില്ല. ഇതുപോലെ വേണം അടിച്ചെടുക്കാൻ. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ മൈദവും കൊക്കോ പൗഡറൊക്കെ. അപ്പോൾ ഈ പൗഡർ ഇതിലോട്ടേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് വേണം ഇങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഇളക്കരുത്.
ഇതിനു മുന്നേ ഞാൻ ഡേറ്റ്സ്, ക്യാരറ്റ് ഒക്കെയുള്ള കേക്കിന്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനലിൽ കയറി കാണുക. വീണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള നമ്മൾ തിളപ്പിച്ചാറിയ പാല് ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കേക്ക് ടിന്നിലോട്ടേക്ക് നമുക്ക് ഒഴിക്കാം. അപ്പോൾ അതിനു മുന്നേ നമ്മൾക്ക് കുറച്ച് ബട്ടർ അതിന് തേച്ച് കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആവുന്നത് വരെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ബട്ടർ പേപ്പർ അതിലോട്ടേക്ക് വെക്കാം. എന്നിട്ട് ഈ മാവൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ള് എല്ലാം കൂടി ഒന്നിച്ചങ്ങ് കമഴ്ത്തി ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്യുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങ് പോകുമല്ലോ. അപ്പൊ ഒന്ന് ടാപ്പ് ചെയ്യുക. മേലെയൊക്കെ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഞാൻ ഒരു 15 മിനിറ്റോളം ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പാത്രത്തിലാണ് എപ്പോഴും കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. ഒരു 45-50 മിനിറ്റ്, ഒരു 45 to 50 minutes കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്യാൻ. അപ്പം അങ്ങനെ ഒരു 45-50 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ആയോന്നൊന്ന് നോക്കാം. നമ്മൾക്ക് ഒന്ന് ഇതുപോലെ പപ്പടം കുത്തിയോ എന്തെങ്കിലും ഇങ്ങനത്തെ സാധനം വെച്ചിട്ട് നമുക്ക് കുത്തി നോക്കാം. അപ്പൊ മാവ് കയ്യിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും ബേക്ക് ആയില്ല എന്ന അർത്ഥം. വീണ്ടും ഞാനൊരു 10 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇപ്പൊ ഇതില് മാവിന്റെ ഒന്നും വന്നില്ലല്ലോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. മൈദയും കൊക്കോ പൗഡറും മുട്ടയും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കേക്ക്. കണ്ടാൽ തന്നെ അറിയാം. ശരിക്കും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ പാത്രത്തിലോട്ടേക്ക് നമുക്ക് കമഴ്ത്തി കൊടുക്കാം. അതിനു മുന്നേ ഇതിന്റെ സൈഡൊക്കെ ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി ഇതുപോലെ പാത്രത്തിലോട്ടേക്ക് കമഴ്ത്തി വയ്ക്കാം. ഇനി ഈ ബട്ടർ പേപ്പറൊക്കെ നമുക്ക് മാറ്റാം. കണ്ടില്ലേ, അടിവശമൊന്നും കരിയാതെ നല്ല പെർഫെക്റ്റ് ചോക്ലേറ്റ് കേക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് മുട്ട ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ കട്ടിയുള്ള തൈര് ചേർത്താലും മതി, പുളിയില്ലാതെ കട്ടി തൈര് ചേർത്താലും മതി. ഓരോരുത്തർക്ക് മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കട്ടിയുള്ള തൈര് ചേർത്താൽ മതി. പുളി ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കേക്ക്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കണ്ടില്ലേ? ഇനി ഇത് നമ്മൾക്ക് ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ ക്രീം ഇട്ടിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ ക്രീം ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മേലത്തെ ഭാഗം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവല്ലോ, അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ലെവൽ ചെയ്ത് വെക്കാം. ഈ ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് പിന്നീട് നമ്മൾക്ക് കേക്ക് പിന്നെ ഇത് ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മേലോട്ടേക്ക് ഇങ്ങനെ തൂവി കൊടുക്കാം. അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ നല്ല പോലെ ലെവൽ ചെയ്യാം. ഇതൊക്കെ കണ്ടില്ലേ? ഇനി ഇതിനെ രണ്ട് പോർഷൻ ആക്കാം. അപ്പൊ നടുവൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് എടുക്കാം. അപ്പൊ ഇത് രണ്ട് പോർഷൻ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു ഞാൻ. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ക്രീമൊക്കെ വെച്ച് കൊടുക്കാം. ക്രീമൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, ട്രോപ്പോലൈറ്റിന്റെ വിപ്പിംഗ് ക്രീം, പിന്നെ കുറച്ച് ചോക്ലേറ്റും.
ചൂടുപാലിൽ
ചോക്ലേറ്റ് നമുക്ക് മെൽറ്റ് ചെയ്ത് വെക്കാം. ഇത് വിപ്പിംഗ് ക്രീം. ആദ്യം നമുക്ക് പാത്രത്തിലോട്ടേക്ക് വിപ്പിംഗ് ക്രീം ഇടാം. ഇത് നമ്മൾക്ക് കഴിക്കാൻ വേണ്ടിയാണല്ലോ, അപ്പോൾ പിന്നെ ഈ പാത്രത്തിലോട്ടേക്ക് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതിലോട്ടേക്ക് ഈ കേക്കിന്റെ ഒരു ഭാഗം വെച്ച് കൊടുക്കാം. അതിന്റെ മേലെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് നല്ല കുതിരണല്ലോ, അതിനു വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ ഒന്നും കൂടി നല്ലത്. എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ കാഡ്ബറീസിന്റെ ലൈറ്റ് ചോക്ലേറ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നീട് വീണ്ടും വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും വരുന്നത് പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള കേക്കും കൂടി അതിലോട്ടേക്ക് വെച്ചിട്ട് അതേപോലെ തന്നെ ഷുഗർ സിറപ്പും പിന്നെ ക്രീമും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നതിൽ നമുക്ക് നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് മെൽറ്റ് അതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചോക്ലേറ്റ് ഇങ്ങനെ ചീവി കൊടുക്കാം. ഒരു ഡിസൈൻ ആവുമല്ലോ, കാണാനും ഒരു ഭംഗി. അപ്പൊ ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ ചീവി കൊടുക്കാം. അപ്പൊ കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ചോക്ലേറ്റിന്റെ ഫ്ലേവർ ആയിരിക്കും. അപ്പൊ അങ്ങനെ എൻ്റെ ഈ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പിന്നെ അടുത്ത നല്ല റെസിപ്പിയുമായി കാണാവേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank.